ഏറ്റവും നല്ല ഒരു അടി തിരിച്ചു കൊടുക്കാൻ ഇന്ത്യ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. സൈന്യം തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് സൈന്യത്തിന് വിട്ടുകൊടുക്കുന്ന നരേന്ദ്രമോദി കൃത്യമായ മെസ്സേജ് പാകിസ്ഥാനും കൊടുക്കുകയാണ്.
സുജയ പാർവതി, വാർത്താ അവതാരക, റിപ്പോർട്ടർ TV. അവതരണ ശൈലി കൊണ്ട് ശ്രദ്ധ നേടുന്ന മിടുക്കി. നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള ദൃശ്യമാധ്യമങ്ങളൊക്കെ വളരെ മികച്ചത് തന്നെയാണ്. ആ ചാനലുകളിലൊക്കെ മികച്ച അവതാരകർ തന്നെയാണ് ഉള്ളത് താനും. ഒന്നിന് ഒന്നിന് മാറ്റി നിർത്താൻ കഴിയില്ല. പക്ഷേ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു അവതരണ ശൈലിയാണ് സുജയ പാർവതിയുടേത്. അതേത് വിഷയം എടുത്തിരുന്നാലും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യും. സാധാരണയുള്ള അവതാരകർക്ക് ഇങ്ങനെയുള്ള ഒരു കഴിവുണ്ടോ എന്ന് ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴിതാ പഹൽഗാം വിഷയത്തിൽ സുജയ പാർവതി എടുത്ത നിലപാടുകളാണ് ശ്രദ്ധേയമായി മാറുന്നത്. ഭാരതത്തിന്റെ സൈനിക നീക്കങ്ങളെ വ്യക്തമായി തന്നെ പഠിച്ചു മനസ്സിലാക്കി തന്നെയാണ് സുജയ സംസാരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പ്രതികാര നടപടികൾ കടുപ്പിച്ചതോടെ ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമാതിർത്തി അടച്ചിരുന്നു. ഈ തീരുമാനം ഇന്ത്യൻ വിമാന കമ്പനികളുടെ ഇന്ധന ഉപയോഗവും പറക്കൽ സമയവും വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ആഴ്ചയിൽ 77 കോടി രൂപയുടെ അധിക ചെലവ് നേരിടേണ്ടി വരുമെന്ന് കരുതുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. നമുക്ക് സുജയുടെ വാക്കുകൾ കേൾക്കാം.
തിരിച്ചടിക്ക് ഒരുക്കമാണ്. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോൾ പ്രതീക്ഷിച്ചിരിക്കുന്ന, പ്രതിപക്ഷം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റ് ആയിരിക്കില്ല ഈ തിരിച്ചടിക്ക് എന്നുള്ളതാണ്. പ്രഡിക്റ്റബിൾ മെത്തേഡ്സിലാണ് എല്ലാവരുടെയും ചർച്ചകൾ പോകുന്നത്. പാകിസ്ഥാനി മാധ്യമങ്ങൾക്ക് ഇപ്പോൾ യൂട്യൂബ് ചാനലുകൾക്കടക്കം ഇന്ത്യയിൽ വിലക്കുള്ളതുകൊണ്ട് മറ്റ് ഹാൻഡിൽസ് ഷെയർ ചെയ്യുന്ന പാകിസ്ഥാൻ മാധ്യമങ്ങളെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതിലൊക്കെ ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് ആ രീതിയിലാണ്. അതായത് മൊസാദിന്റെ സഹായം ഇന്ത്യക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു, അയൺ ഡോംസ് ഒക്കെ ഇവിടെ തയ്യാറായി നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ വലിയ രീതിയിൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുകയാണ്. എങ്ങനെയാണ് ഇന്ത്യ തിരിച്ചടിക്കാൻ പോകുന്നത്, അവർക്കറിയാവുന്ന ആ ഒരു മെത്തേഡ് ഉണ്ടല്ലോ, അപ്പോൾ അതേ മോഡസ് ഓപ്പറാൻഡി ആയിരിക്കും നടത്തുക എന്ന് പ്രതീക്ഷിച്ചാണ് കഴിഞ്ഞ ഒരാഴ്ചയായി കാത്തിരിക്കുന്നത്. ഏപ്രിൽ 22-ന് തിരിച്ചടിച്ചെങ്കിൽ തൊട്ടടുത്ത ആഴ്ച കഴിയുമ്പോഴേക്കും ബാലാക്കോട്ട് മോഡൽ ഒരു തിരിച്ചടി അതായിരിക്കും ചെയ്യാൻ പോവുക എന്ന് കരുതി ആ രീതിയിലുള്ള വിലയിരുത്തലാണ് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുവരെയുള്ള നരേന്ദ്രമോദിയുടെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെയും നീക്കങ്ങൾ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സേനാ വിഭാഗങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ച് കാത്തിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഒരു തിരിച്ചടി ആയിരിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു മെത്തേഡ് അല്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നത് സർജിക്കൽ സ്ട്രൈക്ക് അല്ലെങ്കിൽ എയർ റെയ്ഡ്സ് അല്ലെങ്കിൽ അതിർത്തിയിലൊരു അശാന്തി പാകിസ്ഥാൻ ഇങ്ങോട്ടുണ്ടാക്കുന്നത് പോലെയുള്ള പ്രകോപനപരമായ ഏറ്റുമുട്ടലിലേക്ക്, നേർക്കുനേർ ഏറ്റുമുട്ടലിലേക്ക് നമ്മുടെ കരസേന പോകുന്നതാണ് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ മീറ്റിംഗുകൾ പൂർത്തിയാകുമ്പോൾ അങ്ങനെയല്ല ചിന്തിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളത് ഉന്നതതല യോഗങ്ങളെക്കുറിച്ചാണ്. പക്ഷേ ഹയസ്റ്റ് ലെവൽ മീറ്റിംഗ് ആണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. RSS മേധാവി മോഹൻ ഭാഗവത് അങ്ങനെ എപ്പോഴും പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് യോഗങ്ങൾക്ക് വരുന്ന ഒരാളല്ല എന്നതുകൂടി ചേർത്ത് വെച്ച് വേണം നമ്മൾ ആ യോഗത്തിന്റെ ഒരു സിഗ്നിഫിക്കൻസിനെ കാണാൻ. ഇപ്പോഴത്തെ യോഗത്തിൽ മൂന്നേ മൂന്ന് പേരാണ് പങ്കെടുക്കുന്നത്. അത് ഈ തീരുമാനമെടുക്കാൻ പ്രാപ്തിയുള്ള മൂന്ന് പേരാണ്. RSS മേധാവി മോഹൻ ഭാഗവത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മൂന്നാമത്തെയാൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH. ഇതിനകം എടുത്തിരിക്കുന്ന തീരുമാനങ്ങളുടെ ഒരു തുടർച്ച അത് നാളത്തെ യോഗത്തിൽ പൂർത്തിയാക്കാനും പോവുകയാണ്. ഇതിന് തൊട്ടു മുൻപ് നടന്ന യോഗത്തിൽ ആരാണ് എന്നത് കൂടി നോക്കൂ. പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി Rajnath Singh, NSA AJITHDOVAL, CDS general Anil Chauhan, army മേധാവി general Upendra Dwivedi, navy chief admiral Dinesh K Tripathi, IAFന്റെ air chief marshal Amarpreet Singh. ഇത്രയും പേർ മാത്രമാണ് ഇതിന് തൊട്ട് മുൻപ് നടന്ന യോഗത്തിൽ പങ്കെടുത്തത്. അപ്പോൾ ആ യോഗത്തിന് ശേഷമാണ് നേരത്തെ ഡോക്ടർ അരുണും മാഡവും ഒക്കെ സൂചിപ്പിച്ചതുപോലെ എന്താണ് ചെയ്യേണ്ടത്, അത് ചെയ്യാനായിട്ട് സൈന്യത്തിന് അനുമതി കൊടുത്തിരിക്കുന്നത്. അതായത് മോഡ്, ടാർഗറ്റ്, ടൈമിംഗ്, എന്താണ് രീതി, എന്താണ് സമയം, അത് സൈന്യത്തിന് തീരുമാനിക്കാം. അപ്പോൾ ബ്രീഫ് ചെയ്യേണ്ട ആവശ്യകതയില്ല. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് ബ്രീഫ് ചെയ്യേണ്ടതായ ആവശ്യകത വരുന്നത് ആ രാജ്യം അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ഭരണ നേതൃത്വം നേരിട്ട് ഒരു തിരിച്ചടിക്ക് തയ്യാറെടുക്കുമ്പോഴാണ്. പക്ഷേ ഇവിടെ നമ്മുടെ സൈന്യത്തിന് ഈ ചുമതല കൈമാറുകയാണ്. സൈന്യത്തിന് തീരുമാനിക്കാം എങ്ങനെ തിരിച്ചടിക്കണം, എങ്ങനെയാണ് അടുത്ത നടപടി എടുക്കേണ്ടത്, അത് സൈന്യങ്ങൾക്ക് തീരുമാനിക്കാം, സൈനിക വിഭാഗങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി ചേർന്ന് തീരുമാനിക്കാമെന്ന് അവരുടെ യോഗം വിളിച്ച് കൃത്യമായി പറയുകയാണ്. അപ്പോൾ സൈന്യത്തിന് ഈ തീരുമാനങ്ങളെല്ലാം വിട്ടുകൊടുക്കുകയും മറുഭാഗത്ത് ഹയസ്റ്റ് ലെവൽ മീറ്റിംഗ് നടത്തുകയും ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി പ്ലാൻ ചെയ്യുന്നത് സംതിങ് ബിഗ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. ഇതിനിടയിൽ ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറിൽ സംഭവിച്ചതാണ് ഇന്ത്യൻ വെബ്സൈറ്റ്സ്, പ്രത്യേകിച്ചും നമ്മുടെ സ്കൂൾസ്, കശ്മീരിലുള്ള നമ്മുടെ ആർമിയുടെ സ്കൂൾസ് അടക്കം അങ്ങനെ എല്ലാത്തിൻ്റെയും വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യാനായിട്ട് പാകിസ്ഥാനിൽ ബേസ്ഡ് ആയിട്ടുള്ള ഹാക്കേഴ്സ് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ തിരിച്ചടി അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഒരു തന്ത്രമെന്ന് പറയുന്നത് ഔട്ട് പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തുകൊണ്ടുള്ള ഒരു പ്രകോപനം മാത്രമല്ല, നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ നടക്കില്ല എന്നവർക്ക് നന്നായി അറിയാം. അപ്പോൾ മറ്റു മെത്തേഡ്സും അവർ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകൾ ഇന്ന് മറ്റൊരു കോണ്ടെക്സ്റ്റിലാണ് എന്ന് അദ്ദേഹം ബ്രീഫ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അല്ല, അതായത് പഹൽഗാമിന്റെ പശ്ചാത്തലത്തിലല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും പ്രധാനമന്ത്രി ഉദ്ദേശിച്ചത് പഹൽഗാം തന്നെയാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന് പറഞ്ഞു വെട്ടിലായി പോയ അവസ്ഥയിലാണ് എന്ന് വേണം കരുതാൻ. കാരണം ഖ്വാജ ആസിഫിന്റെ പ്രതികരണം അത് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക്. ഇനിയിപ്പോൾ പാകിസ്ഥാനെ സഹായിക്കണമെന്ന് വിചാരിച്ചാലും ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പോലും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം ഖ്വാജ ആസിഫ് എന്താണ് പറഞ്ഞത്? ഞങ്ങൾ ടെററിസത്തിന് ഫണ്ട് ചെയ്യുന്നവരാണ്, ഞങ്ങൾ ടെററിസ്റ്റുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നവരാണ് എന്ന് ഒരു രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി തന്നെ അഡ്മിറ്റ് ചെയ്യുകയാണ്. അതിൽ പരം ഒരു വലിയ ടെസ്റ്റിമോണി ലോകത്തിന് മുന്നിൽ വെക്കാൻ ഇന്ത്യക്ക് വേറെ വേണ്ടതില്ല. അതുകൊണ്ട് തന്നെയാണ് റോഗ് സ്റ്റേറ്റ് ഫ്യൂലിംഗ് ടെററിസം എന്ന് ഇന്ത്യയുടെ deputy permanent representative to the UN Yojana Patel വിശേഷിപ്പിച്ചത്. അപ്പോൾ അതിനപ്പുറം ഒരു വിശേഷണം പാകിസ്ഥാന് കൊടുക്കാനില്ല, അത് ഇന്ന് കൊടുത്തിരിക്കുന്നു. അപ്പോൾ അത് നയതന്ത്ര തലത്തിൽ കൊടുക്കുന്ന, ലോകത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജാണ്. അതായത് ക്രോസ് ബോർഡർ ടെററിസത്തെ ആരൊക്കെയാണോ സ്പോൺസർ ചെയ്യുന്നത് അവരെ ഒറ്റപ്പെടുത്തണം എന്നുള്ളത് UN-ൽ പൊതുവെ എല്ലാ രാജ്യങ്ങളും ചേർന്നെടുത്തിരിക്കുന്ന ഒരു നിലപാടാണ്. അപ്പോൾ ഇവിടെ കൃത്യമായി സ്പോൺസർ ചെയ്യുന്നു ഞങ്ങൾ, ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ സ്പോൺസറിംഗ് ആണ്, ഫണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോൺസറിംഗ് ആണ്. അപ്പോൾ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന ഒരു രാജ്യമായ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുക. ഞാൻ കരുതുന്നില്ല ചൈനയ്ക്ക് പോലും ഓപ്പണായി പാകിസ്ഥാൻ നടത്തിയ ഈ ടെററിസ്റ്റ് ആക്ടിവിറ്റിയെ പിന്തുണയ്ക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ചൈന ഒറ്റപ്പെടും. ചൈനയ്ക്കും എല്ലാ രാജ്യങ്ങളുമായുള്ള ട്രേഡ് വേണം. എല്ലാ രാജ്യങ്ങളും ഒന്നിച്ചെതിർക്കുന്ന ഭീകരതയ്ക്ക് സ്പോൺസർ ചെയ്യുന്ന ഒരു രാജ്യത്തെ ചൈനയ്ക്ക് പോയി നേരിട്ട് പിന്തുണയ്ക്കാൻ സാധിക്കില്ല എന്നത് വ്യക്തമാണ്. അല്ലാത്ത തരത്തിലുള്ള പിന്തുണയുണ്ടാകാം. തുർക്കി ഇപ്പോൾ അവരുടെ വിമാനം ഇന്ധനം നിറയ്ക്കാനായിട്ട് അവിടെ ഇറക്കിയതാണെന്ന് പറയുന്നുണ്ടെങ്കിലും തുർക്കിക്ക് പിന്തുണയ്ക്കണമെന്നൊക്കെയുള്ള ഒരു താല്പര്യമുണ്ടായിരുന്നു. ഗ്രീസ് ഇപ്പുറത്ത് കടുപ്പിച്ചതോടുകൂടി അയ്യോ ഞങ്ങളില്ല കേട്ടോ, ഞങ്ങൾ ശരിക്കും പാകിസ്ഥാനുമായിട്ട് കൂട്ടുകൂടാൻ പോയതല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് ചെയ്തത്. ചൈനയ്ക്ക് ഇപ്പോൾ ചൈനയുടേതായ ആംസ് ആൻഡ് അമ്യൂണിഷൻസ്, അതുപോലെ തന്നെ അവരുടെ സാമ്പത്തിക ശേഷി, അതൊക്കെ വെച്ച് വേണമെങ്കിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കാം. പക്ഷേ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആക്രമണത്തിൽ തകരാൻ പോകുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ തകർച്ചയിലേക്ക് പോകുന്ന പാകിസ്ഥാൻ വേണോ, ഇപ്പുറത്ത് നിൽക്കുന്ന കരുത്തരായ ഇന്ത്യ വേണോ എന്നതാണ് ചൈനയുടെ മുന്നിലുള്ള ചോദ്യം. അപ്പോൾ അതിലും ചൈന വലിയ രീതിയിലൊരു പ്രതിസന്ധി ഇപ്പോൾ നേരിടുന്നുണ്ട് എന്നതാണ്. ഇപ്പോൾ ഏപ്രിൽ 22-ാം തീയതിയാണ് പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നത്. അതിനുശേഷം ഇന്ത്യ കടുത്ത നടപടി എന്ന് പറയാൻ കഴിയുന്നതായി എടുത്തിരിക്കുന്ന ഒന്ന് ഇൻഡസ് വാട്ടർ ട്രീറ്റിയുടെ സിന്ധു നദീജല കരാറിന്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു കടുത്ത സ്റ്റെപ്പ് എടുത്തിരിക്കുന്നത്. ദ ഗാർഡിയനിൽ ഇന്ന് പാകിസ്ഥാനിലെ കർഷകരുടെ, നമ്മുടെ ഇവിടുത്തെ കർഷക സംഘം എന്ന് പറയുന്നത് പോലെ അവരുടെ കർഷകരുടെ അസോസിയേഷന്റെ പ്രതികരണമൊക്കെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2023 അവർ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ റീകോട്ട് ചെയ്തുകൊണ്ടൊക്കെയാണ് അവരത് പറഞ്ഞിരിക്കുന്നത്. അതിൽ അവിടെ പാകിസ്ഥാനിലെ കർഷക സംഘത്തിന്റെ നേതാവായിട്ടുള്ള ഖാലിദ് ഖോക്കർ പറഞ്ഞത്, ജലമാണ് ഞങ്ങളുടെ ജീവൻ, ജലം കിട്ടിയില്ലെങ്കിൽ ഞങ്ങളില്ല. അതുകൊണ്ട് തന്നെ അതെ, ജലം കിട്ടിയില്ലെങ്കിൽ ഞങ്ങളില്ല.
80% ആണ്.
എന്നിട്ട് അദ്ദേഹം പറയുന്ന വാചകം വിതിൻ കോട്ട് the guardian കൊടുത്തിരിക്കുന്നത് ഇന്ത്യ can starve us. അതാണ് ഇപ്പോൾ നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ച പാകിസ്ഥാനിനുള്ളിൽ തന്നെ ആഭ്യന്തര കലാപത്തിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് അവിടുത്തെ കർഷകരാണ്. കർഷകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് രാജ്യത്തായാലും കൃഷി ചെയ്യുന്ന ഒരു രാജ്യമാണ് എന്നുണ്ടെങ്കിൽ അവരുടെ നാടിന്റെ നട്ടെല്ലാണ്. ആ നട്ടെല്ലാണ് ഇപ്പോൾ ഇളകിക്കൊണ്ടിരിക്കുന്നത്. ആ കർഷകരുടെ രോഷം രാജ്യത്തിനെതിരെ തിരിയുന്നു എന്നുള്ളത് പാകിസ്ഥാൻ ഇപ്പോൾ കാണുന്നുണ്ട്. ഇവിടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ നമ്മുടെ രാജ്യം കൊടുത്തിരിക്കുന്ന ഒരു മുന്നറിയിപ്പ് എന്താണ്? ഭീകരരെ മാത്രമല്ല, പാകിസ്ഥാൻ എന്ന് പേരെടുത്ത് പറയുന്നില്ല എങ്കിലും ആരാണോ ഈ ഭീകരരുടെ പേട്രൺസ്, ആ പേട്രൺസിനെയും ഞങ്ങൾ ഹണ്ട് ചെയ്ത് അവിടെ അവരുടെ അടുത്ത് വരെ ഞങ്ങൾ എത്തും എന്ന് പറയുന്നത് കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നുണ്ട് പാകിസ്ഥാനെ. അതുപോലെ ഖ്വാജ ആസിഫ് പോലും, അസിം മുനീർ പോലും ഈ ടാർഗറ്റ് ആണ് എന്ന രീതിയിൽ വേണം നമ്മൾ കാണാൻ എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. ഇതിൽ എന്തായാലും ഇന്ത്യ കൊടുക്കാൻ പോകുന്നത് ഒരു ക്രഷിംഗ് ബ്ലോ തന്നെ ആയിരിക്കും. അത് ടെററിസത്തെ പൂർണ്ണമായും തച്ചു തകർക്കുന്ന ഒരു അടി തന്നെ ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ ടാർഗറ്റും ടൈമിങ്ങും അത് ഇതിനകം തന്നെ നിശ്ചയിച്ചിട്ടുണ്ടാകണം. ഒരാഴ്ചയായി അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ എല്ലായിടങ്ങളിലും ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾ കൂടി വന്നതോടെ ഇന്ത്യക്ക് തിരിച്ചടിക്കാനായിട്ടുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങുകയാണ്. ഇനിയും തിരിച്ചടിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്ത് രാജ്യമാണ് എന്ന് ലോകരാജ്യങ്ങൾ തിരിച്ചു ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പാകിസ്ഥാനെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ, നമ്മൾ പറയുമല്ലോ ചില കുട്ടികൾക്ക് അവൻ അടി കൊടുത്താലേ ശരിയാകൂ എന്ന്. അപ്പോൾ പാകിസ്ഥാൻ അടി കൊള്ളേണ്ട ഒരു കുട്ടിയാണ് എന്ന് ലോകത്തിന് മുഴുവൻ തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് അവരുടെ സ്വന്തം ചെയ്തികൾ തന്നെ അവരെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഇന്ത്യ എത്രത്തോളം സ്ട്രോങ് ആണ് എന്നതുകൂടി നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ചൈനയ്ക്ക് കൂടി കണ്ണുള്ള കറാച്ചി തുറമുഖത്തിലേക്കൊന്നും ഒരിക്കലും ഇന്ത്യ ആക്രമണം നടത്തില്ല. കാരണം കറാച്ചിയെ സ്പെയർ ചെയ്ത് വിടും. കാരണം ചൈനയ്ക്ക് കറാച്ചി കിട്ടിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ വേണ്ട, ചൈനയ്ക്ക് കറാച്ചി മതി, അല്ലാതെ പാകിസ്ഥാൻ എന്നുള്ള മുഴുവൻ രാജ്യമൊന്നും ചൈനയ്ക്കും വേണ്ട. അപ്പോൾ കറാച്ചിയിൽ ഇന്ത്യ ആക്രമണം നടത്തില്ല എന്നൊരു ഡീൽ ചൈനയുമായി വെച്ച് കഴിഞ്ഞാൽ അവിടവും സേഫായി. ചൈനയ്ക്ക് പോലും പാകിസ്ഥാനെ പിന്നീട് പിന്തുണയ്ക്കാൻ കഴിയുകയില്ല. മാത്രമല്ല ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകാൻ വേണ്ടി നിൽക്കുന്ന ഇടമാണ് ആ പ്രവിശ്യ. അപ്പോൾ ബലൂചിസ്ഥാനെ ഇന്ത്യ എയ്ഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തന്നെ യുദ്ധം ചെയ്ത് പാകിസ്ഥാനെ ഇല്ലാതാക്കിക്കോളും. അപ്പോൾ അവിടെ തന്നെ ഇവിടെ നമ്മുടെ രാജ്യത്തേക്ക് കയറി ഭീകരതയ്ക്ക് വളക്കൂറ് ഉണ്ടാക്കി ഇവിടെ ഭീകരരെ പരിശീലിപ്പിക്കാൻ കശ്മീരിനെ ഒരു കേന്ദ്രമാക്കാനൊക്കെ ശ്രമിച്ച പാകിസ്ഥാനെ ബലൂചിസ്ഥാൻ എന്ന നാണയത്തിലൂടെ ഇന്ത്യക്ക് വേണമെങ്കിൽ തിരിച്ചടിക്കാം. ഇതിനിടയിൽ ഇനിയിപ്പോൾ പാക് ഒക്യുപ്പൈഡ് കശ്മീർ കൂടി ഇന്ത്യ ഇങ്ങ് തിരിച്ചു പിടിക്കുമോ എന്നുള്ളതാണ് ഞാൻ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഈ ഒരു പോക്കാണ് എന്നുണ്ടെങ്കിൽ അതുകൂടി ഇന്ത്യ ചെയ്തു കഴിഞ്ഞാലും ലോകരാജ്യങ്ങൾക്കൊന്നും ഇന്ത്യയെ കുറ്റം പറയാൻ കഴിയില്ല. ഇങ്ങോട്ട് കയറി അടിച്ചിട്ടല്ലേ എന്ന ഒരു ചോദ്യം തിരിച്ച് നരേന്ദ്രമോദിക്ക് ചോദിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ വലിയ പാനിക് മോഡിലാണ്. അത് പാകിസ്ഥാൻ മാധ്യമങ്ങളിലെല്ലാം ദൃശ്യവുമാണ്. പാകിസ്ഥാൻ സ്വയം കൃതാനർത്ഥത്തിൽ ഒടുങ്ങാൻ പോകുന്നു. ഏറ്റവും നല്ല ഒരു അടി തിരിച്ചു കൊടുക്കാൻ ഇന്ത്യ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. സൈന്യം തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് സൈന്യത്തിന് വിട്ടുകൊടുക്കുന്ന നരേന്ദ്രമോദി കൃത്യമായ മെസ്സേജ് പാകിസ്ഥാനും കൊടുക്കുകയാണ്. അടിയുണ്ടാകും എന്നുള്ളതാണ് ആ ഉറപ്പ്.